വിശുദ്ധ ഖുർആനിലൂടെ നമ്മോട് പരിചയപ്പെടുത്തുന്നുണ്ട്, ലാ തഖൂലന്ന ലിശൈഇൻ ഇന്നി ഫാഇലുൻ ദാലിക ഗദ ഇല്ലാ അൻ യശാ അല്ലാഹ്. നാളത്തെ ഒരു കാര്യം നമ്മൾ ചെയ്യാൻ തുനിയുമ്പോൾ, ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ ഇൻഷാ അള്ളാ എന്നുള്ള അള്ളാഹുവിനെ തവക്കലാക്കിയിട്ടുള്ള ആ ഒരു ദിക്ർ നാം ചൊല്ലണം. കാരണം നാളെ നാം ജീവി ജീവിച്ചിരിക്കുണ്ടോ എന്ന് നമുക്ക് ഉറപ്പില്ല. അപ്പോൾ ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞാൽ അള്ളാഹു ഉദ്ദേശിച്ചാൽ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ നമ്മുടെ വാക്കിലും നമ്മുടെ പ്രവർത്തനങ്ങളിലും ഇസ്ലാമിക ചിട്ടാരീതി നാം കൊണ്ടുവരാൻ ശ്രദ്ധിക്കണം. നാം അറിയാതെ നമ്മുടെ അക്കൗണ്ടിൽ നമ്മുടെ നന്മ തൂങ്ങുന്നതാണ്. അതായത് നാം അറിയാതെ നമുക്ക് സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനങ്ങൾ കിട്ടാൻ ഉതകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സിമ്പിളായ ഒരു വാക്ക് വാക്കാണ് അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയാണ്. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. എന്നാൽ മരിച്ചു കടന്നാൽ അല്ലെങ്കിൽ നാളെ ആഖിറത്തിലെത്തുമ്പോൾ അത് വലിയൊരു മുതൽക്കൂട്ടായി മാറും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. സർവശക്തനായ റബ്ബ് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ഒരു സ്വാലിഹായ അമലാക്കി മാറ്റുമാറാകട്ടെ.